ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതി നാളെ ആകെ തകർന്നു പോകുന്ന ഭാഗങ്ങളാണ് കേട്ടോ കാണിക്കാൻ പോണത്. ശ്രുതിനെ അങ്ങനെ അശ്വിൻ കൊണ്ടാക്കുമ്പോഴേക്കും ശ്രുതി വീട്ടിൽ കയറ്റുന്നില്ല ആരും. എല്ലാവരും ഭയങ്കര ദേഷ്യത്തിൽ തന്നെ സംസാരിക്കണം. ശ്രുതി അവർ പഴയ പോലെ കളിച്ചിരിച്ച് സംസാരിക്കാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും അവരതിലൊന്നും വീഴുന്നില്ല. അമ്മയും അമ്മായിയൊക്കെ ശ്രുതിനെ ആട്ടിപ്പായിക്കാണ്. ശ്രുതി കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ശ്രുതിയുടെ കയ്യിൽ തന്നെ കൊടുത്തു വിടുവാണ്. അങ്ങനെ ശ്രുതി മനസ്സ് വേദനിച്ച് തിരിച്ച് അമ്പലത്തിലേക്ക് പോയിട്ട് എനിക്ക് എനിക്കിനി ആരുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അശ്വിൻ അവിടെ അന്വേഷിച്ച് വരുന്നുണ്ട്. ശേഷം അശ്വിൻ തന്നെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള ഭാഗങ്ങൾ നമ്മൾ കാണാൻ പോണത് അശ്വിൻ പതുക്കെ പതുക്കെ ശ്രുതിയുടെ നല്ല മനസ്സുകളൊക്കെ തിരിച്ചറിയാട്ടോ. ശ്രുതി സ്നേഹിച്ചത് തന്നെയാണെന്നുള്ള ആ ഒരു വിശ്വാസം അശ്വിനിലേക്ക് വരാൻ പോകുന്ന ഭാഗങ്ങളാണ് നമ്മളിനി കാണാൻ പോണത്. നാളെ കഴിയുമ്പോഴേക്കും അശ്വിൻ പതുക്കെ പതുക്കെ ശ്രുതിനെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കും. കാരണം ശ്രുതിക്ക് ശ്യാമിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഒരു ഒരാൾക്കൊരു പ്രണയം ഉണ്ടെന്നുണ്ടെങ്കിൽ അയാളെ കണ്ണുകളിൽ നോക്കിയാലേ അറിയാലോ. അന്നൊരു ദിവസം അങ്ങനെ കണ്ണ് കണ്ടു എന്നുണ്ടെങ്കിലും പിന്നീട് അങ്ങനെയൊന്നും തന്നെ അശ്വിനെ സംശയമൊന്നും തോന്നുന്നില്ല കേട്ടോ. പക്ഷെ ശ്യാമിനെ ശ്രുതിനെ വല്ലാത്ത ഇഷ്ടമാണെന്ന് അറിയാം. പക്ഷെ ശ്രുതിക്ക് അങ്ങോട്ടില്ല എന്നുള്ള ആ ഒരു സത്യം അശ്വിൻ മനസ്സിലാക്കാണ്. അത് മാത്രമല്ല, ശ്രുതിയുടെ ആദ്യ പ്രണയവും അതുപോലെ തന്നെ ഇപ്പോഴത്തെ അവസാന പ്രണയവും അശ്വിനാണെന്നുള്ള സത്യവും കൂടി അശ്വിൻ മനസ്സിലാക്കുന്നുണ്ട്. അത് ശ്രുതി തന്നെയാണ് കേട്ടോ പറയണത്. ശ്രുതി അങ്ങനെ പറയുമ്പോഴേക്കും അശ്വിൻ തിരിച്ച് ശ്രുതിയെടുത്തും പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തന്നെയാണ്, പ്രണയം എന്നുള്ളത് ഒന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിന്നോടാണ് എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ശ്രുതിനെ ഒരുപാട് അവോയ്ഡ് ചെയ്യുന്ന ഭാഗങ്ങൾ നമ്മൾ ഈ ആഴ്ച കാണാൻ പോണത്. ഒത്തിരി അവോയ്ഡ് ചെയ്യും കേട്ടോ. വീട്ടുകാരാണെങ്കിലും അമ്മായിയൊക്കെ ആണെന്നുണ്ടെങ്കിലും അമ്മയാണെന്നുണ്ടെങ്കിലും വല്ലാത്ത രീതിയിലൊക്കെയാണ് ശ്രുതിയുടെ സംസാരിക്കണത്. ശ്രുതി ഒരു അമ്മയും അച്ഛനും മരിച്ചൊരു പെൺകുട്ടിയാണെന്ന് പോലത്തെ ഒരു പരിഗണന പോലും ഇല്ലാണ്ട് ഒരാളെ വിവാഹം കഴിച്ചെന്ന് പറഞ്ഞിട്ട് ഇത്രമാത്രമാണ് ശ്രുതിനെ ദ്രോഹിക്കണതിനും അത് നോവിക്കണതിനും ഒരു പരിധിയുണ്ട് കേട്ടോ. നാളെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ശ്രുതിനെ വിഷമിപ്പിക്കണ കാണുമ്പോഴേക്കും നമുക്ക് വല്ലാത്തൊരു ഫീലായിരിക്കും. അതിനുശേഷം അശ്വിൻ തന്നെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് ശ്രുതി പൊട്ടിത്തെറിക്കുന്ന ഭാഗങ്ങളൊക്കെ കാണുന്നത്. എനിക്ക് മതിയായി, എന്തിനാ നിങ്ങൾ എന്നെ കൊണ്ടുവന്നത്, എനിക്ക് അഭിനയിച്ച് മതിയായി, ഭാര്യയായിട്ട് അഭിനയിക്കാൻ പറ്റില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ ഭാര്യയായിട്ട് അഭിനയിക്കണം, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി വല്ലാത്ത വഴക്കൊക്കെ പറയും അശ്വിനെ നാളെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.